ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ട ചാറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഗ്രേവിയും ഒക്കെ ആയിട്ടുള്ളൊരു ബീഫ് കറി നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതായി തിളയ്ക്കുന്ന തള കണ്ടോ, ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ബീഫ് കറി വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോ ചെറിയുള്ളിയാണ് എടുത്തിട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ല വലിപ്പമുള്ള രണ്ട് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണം. പിന്നെ തേങ്ങ അരിഞ്ഞത് വേണം, തക്കാളി വേണം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും കൂടെ വേണം കേട്ടോ. അതിവിടെ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി, കറിയിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോവാം. ബീഫ് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്ന നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒരു ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒറ്റ വിസിലിൽ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാനുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പം അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങ കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുമല്ലോ, ആ ഒരു കളറാവുന്നവരെ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലേ കറിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ദാ ഇതേപോലെ ആകുമ്പോഴത്തേനും രണ്ട് കതിപ്പ് കറിവേപ്പില അങ്ങോട്ട് തണ്ടോടുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ ഞാൻ. എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളിയും സവാളയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് രണ്ടും കൂടി ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഇടുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ് കേട്ടോ, ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഈ ഉള്ളി വഴണ്ട് കഴിയുമ്പോഴാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം വഴണ്ട് വരുമ്പോഴത്തേനും ഞാനൊരു അഞ്ചാറ് പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. കീറിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ കഴുകി പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് ചേർത്ത് അതും കൂടി ഒന്ന് വഴറ്റി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് വഴണ്ട് കിട്ടണം കേട്ടോ. നമ്മുടെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആവും പോലെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇതെല്ലാം ഒന്ന് അത്യാവശ്യം മൂത്ത് വഴണ്ട് വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് ചേർത്തേക്കുന്നത്, അത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ.
തക്കാളി നന്നായിട്ട് വഴണ്ട് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. അതിനുശേഷം അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് രണ്ട് സ്പൂണ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുന്നുണ്ട്. ഞാനിങ്ങനെ തവി വെച്ചിട്ട് ഇങ്ങനെ ഞെക്കി ഞെക്കി ഉടച്ചെടുക്കുന്നതും കൂടിയുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാൻ പോവാ ഞാനേ. ഇപ്പം എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടൊരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ഗരം മസാല, ഇതിൽ ഇത് വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ എരിയൊക്കെ വേ കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കാം. അങ്ങനെയൊക്കെ. പിന്നെ കുരുമുളക് പൊടി ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. കാരണം എൻ്റെ കുഞ്ഞു കുട്ടന് നീലൂട്ടന് കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് എരിവേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിനി ഇതിൻ്റെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് എടുത്ത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇനി വേറെ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ ബീഫ് വേവിച്ച വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമ്മുടെ ഈ മസാലയെല്ലാം ബീഫിലൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പം അടി പിടിക്കുന്ന പാത്രമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇല്ലെങ്കിൽ നമ്മുടെ ബീഫ് കറിയെല്ലാം കരിഞ്ഞ കറിയായി പോവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അറിയാൻ വയ്യാത്തവരായി ഒന്നും കാണത്തില്ലല്ലോ എന്നെ പോലെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അടി പിടിക്കാതെ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഫുൾ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. കറി തിളയ്ക്കുന്നത് നിങ്ങൾ കാണണമല്ലോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ എണ്ണ അധികം ചേർത്തിട്ടില്ല കേട്ടോ. കാരണം എല്ലാവർക്കും എല്ലാവർക്കും അല്ല, അമ്മയ്ക്കൊക്കെ കൊളസ്ട്രോളിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ടും പിന്നെ വീട്ടിലുള്ളവർക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ഞാൻ എണ്ണ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിള വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ മസാലയുടെ കുറവുണ്ടെങ്കിൽ നമുക്ക് മസാല ചേർക്കാം കേട്ടോ. അപ്പോൾ ചേട്ടായിയാണ് ഈ ബാക്കി പരിപാടികളൊക്കെ, തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചേട്ടായി മസാലയൊക്കെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇനി തീ കുറച്ച് നന്നായിട്ട് നമുക്ക് ബീഫൊന്ന് പെരട്ടിയെടുക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നൊന്ന് തുറന്ന് നോക്കി, അത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി ഗ്രേവിയായിട്ട് നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ എനിക്ക് കഴിക്കാൻ ഇഷ്ടം ചീനി വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാനാട്ടോ. ഭയങ്കര ഇഷ്ടം എനിക്ക് ബീഫും ചിക്കനും ഒക്കെ മീൻകറിയും ചീനി കൂട്ടി കഴിക്കുന്നത്. പക്ഷേ ചേട്ടായിക്ക് ഇഷ്ടം പൊറോട്ടയും കൂട്ടി കഴിക്കുന്നതാട്ടോ. ബീഫും പൊറോട്ടയാണ് ചേട്ടായിക്ക് ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ലാത്ത സാധനമാണ് ഈ പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഈ ഒരു ഡിഷ് എന്താ പറയുക, ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഒരു തവണ ഇനി ബീഫ് വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.